പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ സ്കീമുകളിലായി 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയും പെൻഷൻ തുക വിതരണം ചെയ്യും. 2025 ജനുവരി മാസത്തെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ തുകയിലെ തനത് ഗഡുവും ഒരു മാസത്തിലെ കുടിശ്ശികയും കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് ജനുവരി മാസത്തിലെ തുകയാണ് എത്തിച്ചേരാൻ പോകുന്നത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. 1500 കോടി രൂപയാണ് കടമെടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനുള്ള ലേലം ജനുവരി 21 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 14-ന് 2500 കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. വരാൻ പോകുന്ന ബജറ്റുകളും തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ട് പെൻഷനും മറ്റു കുടിശ്ശിക ആനുകൂല്യങ്ങളും കൊടുത്തു തീർക്കുന്നതിലേക്കായി കൂടുതൽ തുക ആവശ്യമാണെന്ന് കാണിച്ച് സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. 17,000 കോടിയുടെ വായ്പാ അനുമതിക്ക് കേരളം അപേക്ഷിച്ചിരുന്നെങ്കിലും കേന്ദ്രം അനുമതി നൽകിയിരുന്നില്ല. അനുവദിച്ച തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ വീണ്ടും കടമെടുക്കാൻ കേന്ദ്രത്തെ സമീപിച്ചിരിക്കുന്നത്. ബജറ്റിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ വീണ്ടും കടമെടുക്കാൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. 6 ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കുടിശ്ശികയാണ്. ഇതിൽ ഒരു ഗഡുവെങ്കിലും അനുവദിക്കുമെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിന്റെ നാലാം ഗഡു പെൻഷൻകാർക്കും നൽകാനുണ്ട്. ബജറ്റിൽ പുതിയ പ്രഖ്യാപനങ്ങളും ആനുകൂല്യ വർധനവും എല്ലാം വരുത്തുന്നതിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.